ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് തൃപ്രയാർ ക്ഷേത്രത്തിലെ ഐതിഹ്യവും പ്രതിഷ്ഠയും കുറിച്ചാണ്. തൃപ്രയാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തീവ്ര നദിയുടെ തീരത്താണ്. ഭാരതത്തിലെ പുരാതന മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇനി അതിൻ്റെ ഐതിഹ്യം പറയട്ടെ. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ വെച്ച് പൂജിച്ചിരുന്ന രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ വൈഷ്ണവ ചിഹ്നമുള്ള നാല് വിഗ്രഹങ്ങളായിരുന്നു. അത് പിന്നീട് തൃപ്രയാർ, മൂഴിക്കുളം, ഇരിഞ്ഞാലക്കുട, പായമ്മൽ എന്നിവിടങ്ങളിൽ പ്രതിഷ്ഠിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമഗമനത്തിനു ശേഷം സമുദ്രത്തിൽപ്പെട്ട ആ തേജോമയ വിഗ്രഹങ്ങളെ വളരെ കാലങ്ങൾക്ക് ശേഷം ചില പുണ്യാത്മാക്കൾ വീണ്ടെടുത്തു. അന്നത്തെ നാടുവാഴിക്ക് കാഴ്ചവെക്കുകയും ചെയ്തു. അതിനുശേഷം പ്രശ്നവിധി പ്രകാരം പ്രതിഷ്ഠ നടത്തി എന്നാണ് ഐതിഹ്യം. ഇനി പ്രതിഷ്ഠയെക്കുറിച്ച് പറയട്ടെ. ശ്രീരാമസ്വാമി ഖരവധ സമയത്ത് ഖരന് ശൈവ വൈഷ്ണവ സമന്വിതമായ വിശ്വരൂപ ദർശനം നൽകിയ ഭാവത്തിലാണ് ശ്രീരാമ പ്രതിഷ്ഠ. ശംഖ്, ചക്രം, കോദണ്ഡം, അക്ഷമാല അണിഞ്ഞ് ചതുർബാഹുക്കളോടും വനമാല, മണിക്കിരീടം എന്നിവയോടും കൂടി സർവാംഗ വിഭൂഷണനായി വിളങ്ങുന്ന ശ്രീരാമസ്വാമിയാണ്. വിഗ്രഹത്തിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ശ്രീദേവിയുടെയും ഭൂമിദേവിയുടെയും പ്രതിഷ്ഠ ഉണ്ട്. ശ്രീകോവിലിന് മുമ്പിലുള്ള മുഖമണ്ഡപത്തിൽ ഹനുമാന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് സങ്കല്പം. തെക്ക് ഭാഗത്ത് ദക്ഷിണമൂർത്തിയും ഗണപതിയും ശാസ്താവും. വടക്ക് ഭാഗത്ത് ശ്രീകൃഷ്ണൻ ആണ് അവിടുത്തെ ഉപപ്രതിഷ്ഠകൾ. ശ്രീരാമ സന്നിധിയിൽ വിഷ്ണുമായ, അതായത് ചാത്തൻ സ്വാമിയുടെ സങ്കല്പമുണ്ട്. അവിടുത്തെ പൂജകൾ അഞ്ച് പൂജകളാണ് അവിടെ. ഉഷപൂജ, എതിരേറ്റ പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെയാണ്. മൂന്ന് നേരം ശിവേലിയും ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിച്ചേ തിരിച്ചയക്കാറുള്ളൂ എന്നാണ് വിശ്വാസം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമിച്ച് ജീവിത പ്രാരാബ്ദങ്ങൾക്ക് പരിഹാരം ലഭിച്ചിട്ടുള്ള അനവധി അനുഭവ കഥകൾ അവിടുത്തെ ഭക്തർക്ക് പറയാനുണ്ട്. ദൃഷ്ടാ സീത മയാലങ്ക എന്ന ഹനുമൽ വാക്യത്തെ അനുസ്മരിച്ചാണ് അവിടുത്തെ കതിന വെടി എന്ന പ്രധാന വഴിപാട്. അതായത് ഹനുമാൻ സ്വാമി സീതയെ കണ്ടെത്തിയതിൻ്റെ സൂചനയായിട്ടാണ്. പിന്നെ വൃശ്ചിക മാസത്തെ കൃഷ്ണപക്ഷ ഏകാദശിയും മീനമാസത്തിലെ പൂരം നാളിലാണ് അവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ.
മീനമാസത്തിലെ മകീരം നാളിലാണ് പൂരം പുറപ്പെടാ പുറപ്പാട്. പിന്നെ ഇരുപത്തിമൂന്ന് ദേവീ ദേവന്മാർ പങ്കെടുക്കുന്ന ചടങ്ങാണിത്. തൃപ്രയാർ ഏകാദശി നോറ്റാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടും എന്നാണ് വിശ്വാസം. രാധേ കൃഷ്ണ.